Crypto currency, O T T platform എന്നിവയുടെ മറവിൽ highrich ഉടമകൾ തട്ടിയത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയെന്ന് Enforcement Directorate. ഇ ഡിയുടെ അന്വേഷണത്തിലാണ് തട്ടിപ്പ് വിവരങ്ങൾ പുറത്തുവന്നത്. highrich ഉടമ പ്രതാപനും ഭാര്യ ശ്രീനിക്കും വേണ്ടി അന്വേഷണം തുടരുകയാണ്. വിവരങ്ങളുമായി ടോം കുര്യാക്കോസ് ചേരുന്നു. ടോം, എന്തൊക്കെയാണ് ഇ ഡി കണ്ടെത്തിയിരിക്കുന്നത്?
അശ്വതി സൂചിപ്പിച്ചതുപോലെ crypto currency, O T T platform എന്നിവയുടെ മറവിലാണ് Highrich M D V D പ്രതാപനും ഭാര്യയും സിഇഒയുമായ ശ്രീനിയും ചേർന്ന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് രൂപ തട്ടിയെടുത്തതെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ഇതിൽ വലിയൊരു പങ്ക് വിദേശത്തേക്ക് ഇവർ ഈ പ്രതികൾ, അതായത് ഈ സ്ഥാപനത്തിലെ ഉടമകൾ കടത്തിയതായും ഇ ഡിയുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. കാനഡയില് ഇവർ ഒരു കമ്പനി രൂപീകരിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം കാനഡയിലേക്കും വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇടപാടുകാർ ഈ ഇത്തരം, അതായത് ഈ ഇവരുടെ തട്ടിപ്പിന് ഇടപാടുകാരായത്, ഇടനിലക്കാരായത് പോലീസുകാരും ചില ഉന്നത രാഷ്ട്രീയ നേതാക്കളും ഉണ്ട് എന്ന ചില സൂചനകളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരെ കേന്ദ്രീകരിച്ചും Enforcement Directorate അന്വേഷണം വിപുലമാക്കിയിരിക്കുകയാണ്. പ്രധാനമായും ഈ ഓൺലൈൻ മാർക്കറ്റിംഗ്, money chain ഇടപാടുകൾക്ക് പുറമെയാണ് ഈ highrich ഉടമകൾ കോടികൾ തട്ടിയെടുത്ത മറ്റ് ഇടപാടുകൾ, അതായത് ക്രിപ്റ്റോ കറൻസി ഇടപാട്, അതോടൊപ്പം ഒ ടി ടി പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ള ഇടപാടുകളും ഈ ഓൺലൈൻ മാർക്കറ്റിംഗിന് പുറമെ ആയിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഈ highrich ഗ്രൂപ്പിന്റെ ഒ ടി ടി പ്രത്യക്ഷപ്പെടുന്നത്. ഈ നേരത്തെ ഈ പുത്തൻ പടങ്ങളടക്കം, അതായത് ഈ പുതിയതായി റിലീസ് ചെയ്യുന്ന പടങ്ങള്, അതിന്റെ ചിത്രങ്ങൾ, അതിന്റെ സബ്സ്ക്രൈബേഴ്സിനെ ആകർഷിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വീതം വാങ്ങി ഇതിന്റെ നിക്ഷേപം വാങ്ങിയായിരുന്നു ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമിന് തുടക്കമിട്ടത്. ഇതിന് പുറമെയാണ്, കാരണം ഇത് വലിയ വിജയകരമായി മുന്നോട്ട് പോയതിന് പിന്നാലെയാണ് ക്രിപ്റ്റോ കറൻസി മേഖലയിലേക്കും ഈ highrich ഉടമകൾ അവരുടെ ഈ തട്ടിപ്പ് മാറ്റുന്നു, തട്ടിപ്പ് വ്യാപിപ്പിക്കുന്നത്. അതായത് ഇന്ത്യൻ രൂപ ഈ ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ചുകൊണ്ട് ആ രീതിയിൽ വലിയ രീതിയിൽ ലാഭമുണ്ടാക്കാമെന്ന് നിക്ഷേപകർക്ക് നിക്ഷേപകരെ ബോധിപ്പിക്കുകയും അവരെ വിശ്വസിപ്പിക്കുകയും ആ രീതിയിൽ കോടികൾ തട്ടിയെടുത്തു എന്നും ഇ ഡിയുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. നേരത്തെ നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ ജി എസ് ടി വെട്ടിപ്പിന്റെ പേരിലും ഈ കമ്പനിക്കെതിരെ കേസെടുത്തിരുന്നു. ജി എസ് ടി വെട്ടിപ്പ് മാത്രമല്ല, മറ്റു പല ഇടപാടുകളും മറ്റു പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഈ പ്രതാപനും ഭാര്യ ശ്രീനയും ചേർന്ന് നടത്തിയതായും ഇ ഡിയുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.
ശരി ടോം.
അശ്വതി.